സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ നൈറ്റിലുള്ള കുറച്ച് കാര്യങ്ങളായിട്ടാ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഡേ ഇൻ my life ഒന്നല്ല, ചെറിയൊരു രാത്രിയിലെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനെ ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സവാളിനെടുത്തുള്ളത് അത് ഇത്തിരി ടാസ്ക്കാണ്, അത്യാവശ്യം നന്നായിട്ട് കണ്ണെറിയും, കണ്ണെരിയും. അതെന്തോ സവാള എരിയുമ്പോൾ കണ്ണെരിയും പറഞ്ഞ അമ്മായിമ്മ പോലുള്ളവർക്കാണ് കണ്ണെരിയാന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാനത് പറഞ്ഞു കേട്ടിട്ടുള്ളൂ കേട്ടോ, എനിക്ക് അനുഭവമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സവാള എരിയാം. അതതിൻ്റെ ആസിഡൊക്കെ കണ്ണിലേക്ക് തട്ടണ കാരണം തോന്നുന്നുണ്ടല്ലേ. അതിനെ പറ്റിയിട്ട് വലിയ ആധികാരികമായിട്ട് അറിയില്ല. ചിലയിടത്ത് ഇങ്ങനെ കണ്ണെരിയുമ്പോൾ സവാള എരിയുമ്പോൾ കണ്ണെരിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇട്ടിട്ട് തന്നെ ആരും പൊങ്കാലിടാൻ വരരുത്. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കിടക്കാം.
I am Pyarelal. Your sweet name please?
അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടാ ഇങ്ങനെ നമ്മുടെ കോമഡി ഡയലോഗ്സൊക്കെ വീഡിയോസിൽ കേട്ടണത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് പറയട്ടാ. അഥവാ ഇനി ഇതൊക്കെ ഒരു എയിമില്ല ചൊവ്വില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്നോട് പറയാവുന്നതിന് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിങ്ങനെ വീഡിയോസിൽ ഇങ്ങനെ ഡയലോഗ് കൊടുത്തതൊക്കെ. ഇനി അടുത്ത തവണ വീഡിയോസിൽ അങ്ങനെ വരുമ്പോൾ ഞാൻ അങ്ങനെ പറയില്ല കേട്ടാ. ചില എൻ്റെ വോയിസിൻ്റെ ഇടയിൽ ഇങ്ങനെ ഡയലോഗ് ഞാൻ കയറ്റി വിടാം. അയ്യോ, അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിൻ്റെ ഇടയിൽ നമ്മൾ പറയാ ഈ ഡയലോഗ് മാത്രമായിട്ട് പോകും. അപ്പോൾ നോക്കിയേ, നമ്മൾ ചിക്കൻ ഒരു അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ചിക്കൻ വറുക്കാനും ഒരു അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ സെൻറ്ററിലെ അടപ്പേ പാല് തിളപ്പിച്ചതാണ്. ആ പാല് തിളച്ചാ പോയി. ഇനിയിപ്പോൾ അത് നേരെയാക്കാൻ ആളെ വിളിക്കണം. നമുക്ക് എന്തായാലും ചിക്കൻ നോക്കിയിട്ട് വരാം.
ആരുടെ നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
അഹമ്മദ് കിട്ടിയോ? ഉണ്ടല്ലോ, കൊടുക്കാം. ദേ, നിനക്ക് ഫോൺ.
പഠിച്ചൻ അമ്മായി ആയിരിക്കും, ബോംബെ നിന്നാണ്. അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേരെ കെട്ടുവാൻ.
നിന്റെ അച്ഛനെ കെട്ടോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
പോണ നായിന്റെ മോനെ.
ഓടി നായിന്റെ മോളെ.
പോണ മരമാക്രി.
ഓടി മരപ്പട്ടി. ഛീ.
അയ്യോ എനിക്ക് വയ്യ, ഞാൻ തന്നെയാട്ടോ ഈ ഡയലോഗും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ദൈവമേ, അവനെങ്ങാനും ഈ വീഡിയോ കാണാച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്ക് കഴിഞ്ഞ് പോയി വന്നിട്ട് എൻ്റെ കഴുത്തിന് കുത്തി പിടിക്കാവൻ. എന്നാലും ഇതൊരു രസമല്ലേ. അപ്പോൾ നമ്മുടെ പാചകവും പാചകങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ വോയിസ് അല്ല, ഇനി ഞാൻ കോമഡി ഡയലോഗ് ഇടാൻ നിൽക്കണില്ല കേട്ടാ. ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വരും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കാം. അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചോറിന് നേരത്തെ പറഞ്ഞ പോലെ ചിക്കനും ചിക്കൻ വറുത്തത്, പിന്നെ നമ്മുടെ അച്ചാർ എടുക്കാൻ നിന്നപ്പോഴും റോട്ടി സ്പൂൺ കാണാനില്ല. അപ്പം ഞാൻ മറ്റേ കഴിഞ്ഞ അച്ചാറിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ആ അച്ചാറൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം.
അപ്പോൾ നോക്കിയാൽ ആ സ്വാദിഷ്ടമായ ചിക്കൻ കറിയാവും, എനിക്ക് വേസ്റ്റിട്ട് പാടില്ല. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കാൻ പോവാം. നിങ്ങളൊക്കെ ഈ സമയമാകുമ്പോഴേക്കും കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ നൈറ്റ് വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിയാട്ടാ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാൻ ഞാൻ പറയില്ല, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്, ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബായ്.
അങ്ങനെ പവനായി ശവമായി.